എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണുന്നത് മേഘനയുടെ അനിയത്തിക്ക് നല്ല എട്ടിന്റെ പണിയെ കിട്ടുന്നുണ്ട്. വീണ്ടും മനോഹർ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ, അതോടൊപ്പം തന്നെ ശാരി ആ സത്യങ്ങളൊക്കെ അറിയാൻ പോകണം, DNA ഫലമൊക്കെ പുറത്തു വരാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, വല്ലാത്ത സങ്കടത്തിലായിരുന്നു മേഘന. മേഘനയെ വളരെയധികം കുത്തി നോവിക്കുമായിരുന്നു മേഘനയുടെ അമ്മയും അനിയത്തിയും കൂടെ കൂടിയിട്ട്. അപ്പൊ കല്യാണിയും മേഘനയും കൂടെ ക്ഷേത്രത്തിൽ വന്ന സമയത്താണ് അവരെ കാണുന്നത്. മേഘനയെ കണ്ടു കഴിഞ്ഞപ്പോ സഹിച്ചില്ല, വളരെ ചീത്ത വർത്താനമൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചിട്ട് പറഞ്ഞു, നീ ഇറങ്ങിപ്പോയതിന്റെ കൂലിയാ നിനക്ക് കിട്ടിയിരിക്കുന്നത്. നിന്റെ ഭർത്താവ് മരിച്ചു പോയല്ലടി, ഇപ്പൊ ഒരു കുഞ്ഞിനെ വയറ്റി ചുമന്ന് നീ നടക്കുന്നു, മേലാൽ ആ പടി കടന്ന് വന്നേക്കരുതെന്ന് പറയാണ്. സ്വത്തിന്റെ അവകാശം പറഞ്ഞുകൊണ്ട് ഞാൻ വരില്ലമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. കല്യാണി അവസാനം അവരെ വെല്ലുവിളിച്ചിട്ട് മേഘനയെ കൊണ്ട് പോവാണ്. മേഘനയോട് പറഞ്ഞു, സങ്കടപ്പെടണ്ട കേട്ടോ, എന്റെ അച്ഛൻ ഇതിനേക്കാളും വലിയ ക്രൂരതകളൊക്കെ എന്നോട് ചെയ്തതാ. അവസാനം എന്റെ കാൽക്കീഴിൽ തന്നെ വന്നു, ഒരു നേരത്തെ ആഹാരത്തിനും മരുന്നിനും വേണ്ടിയിട്ട്. നീ അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല മേന. നമുക്ക് ആരുമില്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ ആരെങ്കിലും നമ്മളെ സഹായിക്കാനായിട്ട് വരും. അങ്ങനെ ഒരു കൈത്താങ്ങായിട്ടല്ല ഞങ്ങൾ വന്നേക്കുന്നേ. ഇപ്പൊ അച്ഛനും അമ്മയും അനിയത്തിയൊന്നും ഇല്ലെങ്കിൽ അവിടെ വീട്ടിൽ എൻ്റെ അമ്മയുണ്ട്, ഇപ്പൊ കിരണേട്ടുണ്ട്, ഞാനുണ്ട്, ഞങ്ങൾ എത്ര പേരുണ്ട്. ഇനിയിപ്പൊ നിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ടല്ലോ, ആ കുഞ്ഞിനെ ഞങ്ങൾ സ്വന്തം കുഞ്ഞായിട്ട് വളർത്തി വലുതായിക്കോളാം. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഒരു ടെൻഷനും വേണ്ട കേട്ടോ എന്ന് പറയണം. ഇല്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല. ഞാൻ എൻ്റെ അർജുനേട്ടനെ അത്ര സ്നേഹിച്ചിരുന്നു, അതുകൊണ്ട് അർജുനേട്ടനോടൊപ്പം ഇറങ്ങിപ്പോയത്. അർജുനേട്ടൻ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ വീട്ടിൽ പറയുകയും ചെയ്താ. പക്ഷെ അർജുനേട്ടന് പണമില്ലാത്തതിന്റെ പേരില് അവര് അർജുനേട്ടനെ തള്ളിക്കളയുക ചെയ്തേ. പക്ഷെ അന്നെങ്കിലും സ്വീകരിച്ചായിരുന്നെങ്കിൽ എൻ്റെ അർജുനേട്ടന് ഈ ഗതി വരില്ലായിരുന്നു. ഇനിയിപ്പം അതൊന്നും പറയണ്ട, വരാനുള്ളത് വഴി തങ്ങുമില്ല, നീ അതോർത്ത് സങ്കടപ്പെടണ്ട, പോരാൻ പറയാണ്. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് മേഘനയുടെ അനിയത്തി നിഷയും അമ്മയും കൂടെ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ചെന്ന് പറഞ്ഞു, ദേ ഇന്നാ പെണ്ണ് കാണാൻ പറ്റുന്ന അറിയാലോ, നല്ല ഓർമ്മയാണെന്ന് പറയണ, നന്നായിട്ട് ഒരുങ്ങിയിരിക്കണം. അല്ല മോളെ, നിനക്ക് അവന്റെ ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് പറയണം. ഫോട്ടോയൊക്കെ ഇഷ്ടപ്പെട്ടു. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം നിന്റെ പേരിലുള്ള സ്വത്തുക്കൾ, അല്ല ഞങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലേക്ക് മാറ്റണം. അവൻ അമേരിക്കക്കാരനാന്നല്ലേ പറഞ്ഞേ, അപ്പൊ അവന്റെ പേരിലും കാണും കുറെ സ്വത്തുക്കളൊക്കെ, അതെല്ലാം അവന്റെ പേരിലേക്ക് എഴുതി മാറ്റാനും പറയണം. എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയാം. നിന്റെ ചേച്ചിയുടെ കല്യാണം ആ വിധമായിപ്പോയി, എത്ര പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ നീ അങ്ങനെ ആയിരിക്കില്ല മോളെ, നിന്നെയെങ്കിലും നല്ലൊരു പയ്യന്റെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. അത് എത്രമാത്രം നിന്റെ അച്ഛനും ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാവോ? ഇനി ഈ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛനെ സഹിക്കാൻ പറ്റില്ല. നല്ല വിവാഹം അച്ഛൻ നോക്കിടത്തോളം കാലം, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മേഘനയുടെ അനിയത്തിനെ അങ്ങനെ ഒരുക്കുവാണ്. ഈ സമയത്ത് കല്യാണി നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ കിരൺ ചോദിച്ചു, എന്താ കല്യാണി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കണം. ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടല്ലോ. പിന്നീട് വഴി വെച്ച് മേഘനയുടെ അമ്മേനെ അനിയത്തിനെ കണ്ട കാര്യങ്ങളെല്ലാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പറഞ്ഞു, സ്വന്തം പെറ്റമ്മയാണ് പോലും അവർക്ക് ഇത്ര ദുഷ്ടയാകാൻ സാധിക്കുമെന്ന് ചോദിക്കണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കിരണേട്ടാ, ഇന്നത്തെ കാലത്ത് അവർക്ക് അവരുടെ അന്തസ്സും അഭിമാനവും ഒക്കെ പ്രധാനം. എന്നാലും സ്വന്തം മോളല്ലേ ഇത്, അവരോട് ഈ ക്രൂരത ചെയ്യാൻ പറ്റുമോ? അന്ന് സാരമില്ല, വരൂന്നേ, എന്നെങ്കിലും ഒരിക്കല് അവർ മേഘനയുടെ മഹത്വം തിരിച്ച് അറിഞ്ഞ മേഘനയുടെ അടുത്തേക്ക് എത്തും. നമ്മുടെ അവസ്ഥ വളരെ മോശമല്ലായിരുന്നോ, ഇപ്പോഴങ്ങനെയാണോ? അതുകൊണ്ട് കിരണേട്ടൻ അതൊന്നും വേർത്ത് വിഷമിക്കണ്ട. കിരൺ പറഞ്ഞ അല്ലെങ്കിലും മേഘന എന്തിനാ സങ്കടപ്പെടണേ, സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല, നമ്മളെല്ലാരും ഇല്ലേ, പിന്നെന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയം ദീപ അങ്ങോട്ട് വന്നു. ദീപം വന്ന് മേഘനയെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മേഘനയും കൂടെ ദീപ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം കല്യാണി കിരണോട് പറഞ്ഞു, അതെ ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് നമ്മുടെ മേഘനയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നറ. അല്ല എന്ത് കാര്യം, ആ കേസേ അവളുടെ ഭാര്യയെ അല്ല അവളുടെ ഭർത്താവിനെ ഇല്ലാതാക്കുന്ന ആരാണെങ്കിലും അവനെ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണ്ടേന്ന് ചോദിക്കണം. അല്ല കൊണ്ടുവരണം, പക്ഷെ അത് നമുക്ക് ആ കേസ് കുത്തിപ്പോക്കണം. ഇനി ഒരു കാരണവശാലും അവനെ വെറുതെ വിട്ടുകൂടാ. ആരാണെങ്കിലും ആ ചതി ചെയ്ത് നമുക്ക് അവനെ വെറുതെ വിടില്ലെന്ന് പറഞ്ഞാൽ മേഘനയ്ക്ക് നീതി കിട്ടണമെങ്കിൽ ഇനിയിപ്പൊ അത് മാത്രം ഒരു വഴിയുള്ളെന്ന് പറയണം. അങ്ങനെ കിരണും കല്യാണിയും ഒക്കെ ചേർന്നിട്ട് ആ തീരുമാനം എടുക്കുകയാണ്. പിന്നീട് മേഘനയുടെ അനിയത്തി നിഷയെ കാണാനായിട്ട് ചെറുക്കം വരുന്നുണ്ട്. ചെറുക്കം കാണാൻ വരുന്നതാണെങ്കിലോ സാക്ഷാൽ മനോഹറും. അപ്പം മനോഹർ പുതിയ മേച്ചിൽപ്പുറം തേടിയേക്കുക. അപ്പം മനോഹറും മനോഹറിന്റെ ഫ്രണ്ടും കൂടെ ആയിരുന്നു വരുന്നത്, വേറെ ആരും കൂടുതലായിട്ടൊന്നും വന്നില്ല. അപ്പം വന്ന് കയറിയപ്പോ തന്നെ അവിടെയൊക്കെ നോക്കി, വീടും പരിസരമൊക്കെ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇഷ്ടം പോലെ കോടികളുടെ ആസ്തിയാണെന്നാ തോന്നുന്നു, ഒറ്റ മോളാന്നാ പറഞ്ഞിരിക്കുന്നത്. ആ വലിയ കുഴപ്പമൊന്നുമില്ല, കല്യാണത്തിന് ശേഷം ഇനിയിപ്പോ തന്റെ പേരിലേക്കും കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ പിടിച്ചു നിന്നാ മതി. ഒറ്റ മോളാണെങ്കിൽ അധികം വൈകാതെ തന്നെ സ്വത്ത് കൈക്കലാക്കാൻ എളുപ്പമുണ്ട്. അങ്ങനെ പല പല ചിന്തകളുമായിട്ടാ മനോഹർ അകത്തേക്ക് കയറുന്നേ. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും മനോഹറിനെ അവരുടെ അച്ഛനും അമ്മയും വന്ന് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അല്ല മോനെ, വീട്ടിൽ നിന്ന് ആരും വന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അവരൊന്നും വന്നില്ല ആന്റി, അത് അവരൊക്കെ സ്റ്റേറ്റിലല്ലേ, ഇവിടെ ഇല്ല, അതുകൊണ്ടാ ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പോകാനായിട്ടായിരിക്കണേന്ന് പറയണം. കയറി വന്ന് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് മേഘനയുടെ അനിയത്തി നിഷ അങ്ങോട്ട് വരുന്നേ. അപ്പം നിഷയെ കണ്ടപ്പോ തന്നെ അടിമുടിയൊന്ന് നോക്കി, ഇവള് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ സരയുമായിട്ടുള്ള ആ റിലേഷൻ വിടാനുള്ള സമയമായി, ഇനിയിപ്പോ അടുത്ത് ഇനി ഇവിടെ ആയിരിക്കും താൻ തമ്പിടിക്കുന്നത്, എത്രയും പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാതെ ഒന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. ആ പ്രാർത്ഥനയോടുകൂടിയ മനോഹർ ഇരിക്കുന്നത്. പിന്നീട് നിഷേനെ നോക്കുകയാണ്. അങ്ങനെ നിഷയോട് ചോദിച്ചു, അല്ല എന്നെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. എന്നെ സംബന്ധിച്ചു, അല്ല ഞാൻ ഫോട്ടോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, നിഷേനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ നിഷയ്ക്ക് ഒരു നാണമൊക്കെ വരുന്നുണ്ട്. അമേരിക്കക്കാരനല്ലേ, പക്ഷെ അതിൻ്റെതായ ജാടയും പത്രാസും ഒന്നും കാണിക്കുന്നില്ല, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് കാണാനൊക്കെ ആണേലും. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഉറപ്പിച്ച് മനോഹർ പോരുവാണ് അവിടുന്ന്. ഈ സമയത്ത് നിഷയോട് പറഞ്ഞു, നിനക്ക് എന്തുകൊണ്ടും നല്ലൊരു വിവാഹബന്ധം തന്നെ കിട്ടിയിരിക്കുന്നത്, ഈ ബന്ധം നടന്നാൽ മതിയായിരുന്നു, അമേരിക്കക്കാരെന്നല്ലേ പറഞ്ഞേ, നിനക്ക് പിന്നെ അമേരിക്കയ്ക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ നിഷയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
പിന്നീട് ശാരീനെ എലിസബത്ത് വിളിക്കുന്നുണ്ട്, ശാരിയുടെ കൂട്ടുകാരി. അപ്പൊ DNA ടെസ്റ്റിന്റെ ഫലം വരാറായി. അപ്പൊ ആ റിസൾട്ടിനെ കുറിച്ച് പറയാനായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ശാരി എലിസബത്തിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി നിന്ന് കഴിയുമ്പത്തേനുമാണ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. കിരണിന്റെ വണ്ടി അവിടെ കിടക്കുന്നത്. കിരണും എലിസബത്തുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടത് ഒരു വെള്ളിടി വെട്ടുവാണ് ശാരിയുടെ മനസ്സിൽ. ഇവരിങ്ങനെ ഇവർ തമ്മിൽ പരിചയമുണ്ടോ, ഇവരെന്താ സംസാരിച്ചോണ്ടിരിക്കണേ? അങ്ങനെ പല പല ചിന്തകളൊക്കെ ശാരിയുടെ മനസ്സിൽ കൂടെ പോവാണ്. എന്റെ ഭഗവാനെ, എന്തായിരിക്കും പോലും DNA ബലം. ഇനിയിപ്പൊ ഇവൻ ഇതിനെക്കുറിച്ച് വല്ലതും ചോദിച്ചിട്ടുണ്ടായിരിക്കും എലിസബത്തിനോട്. എലിസബത്ത് എന്താ പറയണേന്ന് അറിയത്തില്ല. എന്താണെങ്കിലും തനിക്ക് അനുകൂലമായിട്ടായിരിക്കണേ. ഒരു കാരണവശാലും സരയു തന്റെ മോളല്ലെന്നുള്ള സത്യം ഒരു കാരണവശാലും അറിയരുത്. അങ്ങനെ ഒരു കാര്യമായിരിക്കില്ല DNA ഫലം വരും പുറത്തു വരുന്നത്. തന്റെ മോള് തന്നെ അവള്. താൻ ഒരു കാരണവശാലും സംശയിക്കാൻ പോലും പാടില്ലായിരുന്നു. പക്ഷെ ഈ സമയത്ത് ആ കല്യാണയും കിരണെ അകറ്റണമെങ്കിൽ ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് താൻ ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതോടുകൂടി അവളുടെ അഹങ്കാരം തീരുമല്ലോ. ആ ഒരു ചിന്തയായിരുന്നു ശാരിയുടെ ഉള്ളില്. ഈ സമയത്ത് കിരൺ എലിസബത്തിനോട് സംസാരിച്ച് യാത്ര പറഞ്ഞങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ശാരി കാറിനകത്തുനിന്ന് ഇറങ്ങി എലിസബത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എലിസബത്തിന്റെ അടുത്ത് ചോദിച്ചു, അല്ല ഇപ്പൊ പോയവനുമായിട്ട് എന്താ പരിചയം എന്ന് ചോദിക്കണം. അല്ല എനിക്കറിയാന്ന് പറയാണ് കിരൺ. ഓ അല്ല, നീ എന്താ പല ടെൻഷനായിട്ടാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഏയ് ഒരു പ്രശ്നമില്ലാന്ന് പറയണ. പിന്നെ നീ ആ തന്ന അതിന്റെ ബലം വന്നു, അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി നിന്നെ ഞാനും കൂടി വിളിപ്പിച്ചേന്ന് പറയണം. ഇത് കേട്ട ശാരി പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. അല്ല എലിസബത്തെ, എന്താ അതിന്റെ ബലം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, എനിക്ക് അതിനെക്കുറിച്ച് അറിയാനായിട്ട് ആകാംക്ഷയെന്നാണ്. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, ഇതിപ്പോ ടെൻഷൻ അടിക്കുന്ന കണ്ടാ തോന്നും ഇപ്പം നിന്റെ മോളുടെ ബലം ഏതാണ്ട് വരാൻ പോന്ന് പറഞ്ഞ പോലെയുള്ളൂ നിന്റെ ടെൻഷൻ അടിക്കുന്നത്. ഇതാ മറ്റേ സ്ത്രീയുടെ അല്ല, നിന്റെ കൂട്ടുകാരുടെ അല്ലേ, അതുകൊണ്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സമാധാനിക്കാൻ പറയണം. എന്നാലും എനിക്കത് അറിയണം എന്ന് പറയണം. പെട്ടെന്ന് തന്നെ പറഞ്ഞു, അതെ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്, നമ്മൾ ഉദ്ദേശിച്ചതിനും അപ്പുറത്താന്ന് പറയാ. അല്ല എന്താ കാര്യം എലിസബത്തെ, നീ കാര്യം തുറന്നു പറ. നമ്മൾ സംശയിച്ച പോലെ തന്നെ കാര്യങ്ങള്, ആ കുട്ടി ആ സ്ത്രീയുടെ മോളല്ലെന്ന് പറയണത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം തല കറങ്ങുന്ന പോലെ തോന്നി ശാരിക്ക്. ശാരി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുറെ കാലമായി നമ്മൾ കാത്തു കാത്തിരിക്കുന്നത്, ഇന്നറിയും നാളെ അറിയുന്നുള്ളത്. അങ്ങനെ അവസാനം ശാരി ആ സത്യങ്ങളൊക്കെ അറിയണം. അതിന്റെ വിശേഷങ്ങളാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.